തെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കെ ലീഗ് സമസ്ത തർക്കം വീണ്ടും ചർച്ചയാകുന്നു. മുസ്ലിം ലീഗ് സമസ്ത ബന്ധത്തിൽ മലപ്പുറം, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം വിള്ളലുണ്ടാക്കുമോ എന്നതാണ് ചോദ്യം. വോട്ട് ചോർച്ച ഉറപ്പിക്കുന്ന ലീഗ് നേതൃത്വം ഉത്തരവാദിത്തം സമസ്തയിലെ ലീഗ് വിരുദ്ധരിൽ ഉന്നയിക്കുമോ എന്നതും കണ്ടറിയാം.
സമസ്ത ലീഗ് തർക്കത്തിനിടെ ജിഫ്രി മുത്തുക്കോയ തങ്ങളും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും ഒരേ വേദി പങ്കിട്ട സംഭവം സമവായ സൂചനകൾ പങ്കുവയ്ക്കുന്നുണ്ടെങ്കിലും തർക്കം മറ്റൊരു ദിശയിലേക്ക് മാറുകയാണ്. ശക്തമായ നടപടിയെന്നാവശ്യമുയർത്തി സമസ്തയിലെ ലീഗ് വിരുദ്ധരെ പുകച്ചു ചാടിക്കുക എന്നതാണ് ലീഗ് ലക്ഷ്യം വെക്കുന്നത്. ലീഗ് വിരുദ്ധരെ സംരക്ഷിക്കുന്നത് സമസ്ത പ്രസിഡന്റ് ജിഫ്രി തങ്ങളാണെന്ന വികാരമുള്ളവരും ലീഗിനകത്തുണ്ട്. നടപടി എളുപ്പമാവില്ലെന്ന് വിലയിരുത്തുന്ന ലീഗ് നേതൃത്വം സമ്മർദ്ദം ശക്തമാക്കി തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് സമസ്തയിൽ ശുദ്ധികലശം നടപ്പാക്കാനുള്ള നീക്കത്തിലാണ്. എന്നാൽ ഇതിന് സമസ്ത നേതൃത്വം തയ്യാറാകുമോ എന്നുള്ളതാണ് മറ്റൊരു വിഷയം. സമസ്തയിൽ ചിലർ ഇടതുപക്ഷവുമായി അടുക്കാൻ ശ്രമിക്കുന്നുവെന്ന തുറന്നുപറച്ചിലിന് പിന്നാലെയാണ് ലീഗ് അനുകൂലിയും സമസ്ത കേന്ദ്ര മുഷവറ അംഗവുമായ ബഹാവുദ്ദീൻ നദ്വിയോട് സമസ്ത നേതൃത്വം വിശദീകരണം തേടിയത്. അതേസമയം ലീഗിനെതിരെ പരസ്യ നിലപാടെടുത്ത സമസ്ത സെക്രട്ടറി ഉമ്മർ ഫൈസി മുക്കത്തിനെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്ന വാദം ലീഗ് അനുകൂലികൾ ഉയർത്തുന്നുണ്ട്. ഇതോടെ സമസ്തയ്ക്കുള്ളിലും ഭിന്നതയും ചേരിപ്പോരും രൂക്ഷമായി. തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ ജൂൺ അഞ്ചിന് സമസ്ത മുഷവറ യോഗം ചേരും. janam, Malappuram.